അഴീക്കോട് മുനമ്പം ബോട്ട് സർവീസ് തുറമുഖ വകുപ്പ് തടഞ്ഞു. ബോട്ടിന് ആവശ്യമായ വാർഷിക പരിശോധനാ റിപ്പോർട്ടും ക്രൂസ് ലൈസൻസും യോഗ്യതയുള്ള ജീവനക്കാരും ഇല്ലാത്തതിനാലാണ് ശനിയാഴ്ച മുതൽ സർവീസ് തടഞ്ഞത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടത്തിയ പരിശോധനയിൽ ആവശ്യമായ രേഖകൾ ഇല്ലാത്തതിനാൽ ഇരുപത്തി അയ്യായിരം രൂപ പിഴയിട്ടിരുന്നുവെങ്കിലും കരാറുകാർ തുക അടച്ചിട്ടില്ലെന്ന് പോർട്ട് ഓഫീസർ എസ് കിരൺ പറഞ്ഞു. ഫെറിയിൽ രണ്ടായിരത്തി എട്ട് മുതൽ സർവീസ് നടന്നിരുന്ന ജങ്കാർ സർവീസ് ജില്ലാ പഞ്ചായത്ത് അവസാനിപ്പിച്ചിരുന്നു. അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. പുഴയിൽ പില്ലറുകൾ സ്ഥാപിക്കുന്നതിനാൽ സർവീസ് സുഗമമായി നടത്തിക്കൊണ്ടുപോകുവാൻ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. വലിയ തുക മുടക്കി ജങ്കാർ നടത്തുന്നത് ബാധ്യതയാകുമെന്ന് കണ്ടെത്തിയാണ് സർവീസ് അവസാനിപ്പിച്ചത്. തുടർന്ന് തീരദേശത്തെ യാത്രാക്ലേശം രൂക്ഷമായതിനെ തുടർന്ന് യാത്രാ ബോട്ട് ഓടിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു.